ഹലോ ഗൈസ്, ഇത് നമ്മുടെ ചാനലിലത്തെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ് കേട്ടോ. വിഷുവിൻ്റെ തലേ ദിവസത്തെ ഒരുക്കങ്ങളും പിന്നെ വിഷു ദിവസത്തെ പരിപാടികളാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ രാത്രി ഞങ്ങൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ രാവിലെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഒക്കെ കുക്ക് ചെയ്തെടുത്താൽ മതിയല്ലോ. പിന്നെ ഫുള്ള് പടക്കം പൊട്ടിക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ ഞങ്ങൾ.
കമ്പിത്തിരി മാത്രം കാണുന്നുള്ളൂ.
ഇതെന്താ ഇതിന്റെ വലുതുണ്ടാ?
കമ്പി അവിടെ ഇട്ടാ.
ആണ്, അതാണ്.
അതെ അതെ അതെ.
കഴിഞ്ഞാല് ഇവരുടെ ആനിവേഴ്സറിക്ക് വന്നു.
വ്ളോഗൊക്കെ വരുന്ന കൂടെ.
12 മണി കഴിഞ്ഞപ്പോൾ പിന്നെ അവർ കണിക്കുള്ള സെറ്റ് ചെയ്തിട്ട് പോകാൻ തുടങ്ങുമായിരുന്നു കേട്ടോ. അവരുടെ എല്ലാ വീട്ടിലും പോയിട്ട് കണി കാണിക്കും കേട്ടോ. അപ്പോൾ അവർ പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് നേരെ അവർ കണി കൊണ്ട് പോയിട്ടോ. ഞങ്ങളപ്പോഴേക്കും 2 മണി 2:30 ആയപ്പോഴേക്കും കുളിച്ച് റെഡിയായി വന്ന് കണി ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അതേ മുറ്റത്ത് പോയിട്ട് പൂവൊക്കെ പൊട്ടിക്കാണ് കേട്ടോ ഞാനും സ്നേഹ.
ഗൈസ്, കണിക്കുള്ള തയ്യാറെടുപ്പാണ് ഗൈസ്. കണ്ടില്ലേ, സ്നേഹാണ് മെയിൻ, ചിന്നാണ് പറഞ്ഞു കൊടുക്കുന്നത് ഓരോന്നോരോന്നും. ഇന്ന് എൻ്റെ സൂപ്പർവൈസ് പണി ചിന്നു എടുത്തിരിക്കുന്നു. അവരെ കാണാൻ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. ഞാനിപ്പം മുറ്റത്തേക്ക് ഇറങ്ങി മുഖം കാണിക്കാം. ഇതാണ് സ്നേഹ, തീരെ ക്യാമറ പെടാത്ത ആൾ. ഒരാൾ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലത്തെ പഴയ വണ്ടികൾ. ഇതാണ് ഞങ്ങളുടെ എന്തിട്ടാ ഈ സാധനത്തിനെ പറയാ, ആ കണിയുടെ മെയിൻ സാധനം, കണി കെട്ടണ വെള്ളരി. പാപ്പന്റെ ആരൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളില്.
ഭാഗ്യം എനിക്ക് വോയിസ്
മഞ്ഞയാണ്, മഞ്ഞ കണിയുടെ സ്പെഷ്യൽ മഞ്ഞ. ഇത് പച്ച. ഇല്ല, ഞാൻ നോക്കി. നേരത്തെ ചന്ദനം തൊട്ടിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ കണിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ കട്ടൻ വെച്ചു കേട്ടോ. പിന്നെ 3 മണിയായപ്പോഴേക്കും നമ്മൾ വിളക്ക് തെളിയിക്കാണ് കേട്ടോ ചെയ്തത്. ലച്ചുവാണ് കേട്ടോ വിളക്ക് തെളിയിച്ചത്.
അങ്ങനെ ഞങ്ങൾ 3 പേരും കണിയൊക്കെ കണ്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്മേനെയും അച്ഛനെയും വിളിച്ചെണീപ്പിച്ച് കണി കാണിക്കായിരുന്നു കേട്ടോ.
യാ
ആദ്യത്തെ അമ്മേനെ ഞങ്ങൾ കൊണ്ടുവന്നു കേട്ടോ.
കണ്ണ് കണി കാണും, കണി കാണും എനിക്ക്.
പിന്നെ അടുത്തത് അമ്മ അച്ഛനെ വിളിച്ചെണീപ്പിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചേട്ടന്മാർ കണി കൊണ്ട് പോയതാണല്ലോ, അതൊക്കെ കഴിഞ്ഞ് അവർ വരുന്നുണ്ടായിരുന്നു കേട്ടോ.
കഴിഞ്ഞാ താമരയൊക്കെ ഉണ്ടാ? താമര എവിടെ കിട്ടി?
താമരവിടെ കുളത്തിൽ ഇറങ്ങി പൊട്ടിച്ചു.
ഞങ്ങളിതേ പോവാ.
ഇതൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ അടുക്കളയിലേക്ക് കയറിയിട്ട് നമ്മൾ 4 വീട്ടിലുള്ളവർ ഒരുമിച്ചിട്ടാണ് കേട്ടോ, നമ്മുടെ വീട്ടിലാണ് കേട്ടോ ഒന്ന് Vishu ആഘോഷിക്കുന്നത്. അപ്പോൾ അതൊക്കെ പണികളൊക്കെ ഒരുവിധം ഒതുക്കിയിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. ഞാനും അമ്മയും ലച്ചു സ്നേഹയാണ് കേട്ടോ പോകുന്നത്. കുടുംബക്ഷേത്രത്തേക്കാണ് പോണത്. അപ്പോൾ ഒരു 8 മണിക്ക് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടാണ്. കഴിഞ്ഞിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും. എനിക്ക് 2 രൂപയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്.
കയറിയിട്ടുള്ളൂ. ഞാൻ എന്ത് ചെയ്യാനാ?
പിന്നെ അമ്പലത്തിൽ നിന്ന് നല്ല അടിപൊളി പാൽപ്പായസവും കിട്ടിയിട്ട് അതൊക്കെ കുടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നു.
ഒക്കെ റെഡിയായാ? സദ്യകള് റെഡിയായി. ഇത് അശ്വതിയുടെ പായസം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതൊക്കെ അണ്ടിപ്പരിപ്പ് ഇങ്ങനെ ഇട്ടിട്ട് ഇതൊക്കെ അണ്ടിപ്പരിപ്പ് ഇങ്ങനെ വറുത്ത് ഇങ്ങനെ ഇട്ടിട്ട് എന്ത് ടേസ്റ്റിലെ മണം കേൾക്കുമ്പോണ്ടല്ല. ഔ എന്താ ദേ വലിയ തീരെ പണി കഴിഞ്ഞ് ഓരോ പണി കഴിഞ്ഞ് ചേട്ടത്തി ക്ഷീണിച്ച് വേർത്തിട്ട് ഇങ്ങനെ ചേട്ടത്തി ബാക്കിയുള്ളവരൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് വൈകിയ. ഇതൊക്കെ അശ്വതി ഇതുപോലെ വേർത്ത് തുടങ്ങിട്ടാ. ഫാനിട്ട വേണമെങ്കിൽ ഫാനിട്ടിരുന്നോ, അല്ലെങ്കിൽ ഉണ്ടല്ല. അങ്ങനെ നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ട് എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി മാറി നിൽക്കണട്ടാ. ഇതൊക്കെ പരിപ്പൂട്ടാനും പരിപ്പും ചീരിയും എന്തുട്ട കാണുമ്പോ തന്നെ നമുക്ക് വായി ഔ വെള്ളം ഇറങ്ങാം. ദേ ഇഷ്ടു ഇതെന്ന് നമ്മുടെ എന്താ കളർ വെള്ളക്കറി എന്നാണ് സാധനം. ഈ കറി എന്നിട്ട് കറി ഇത് മീൻ കറിയിലല്ലത്, മോര് കറിയല്ലേ? മോര് കറി എന്താ ഭംഗി കാണാനായിട്ട്, കാണുമ്പോ തന്നെ വായിൽ വെള്ളം നിറയാ. ഇത് പയറ് കറി ഇഷ്ടു ഇവിടെ ഉണ്ടല്ലോ, അതെ കൂട്ടുകറി, പിന്നെ സാമ്പാർ, രസം, രസത്തിന്റെ കളർ കാണുമ്പോ ഇപ്പനെ കുടിക്കാൻ തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് പപ്പടം എത്ര പാത്രം, 5 പാത്രം പപ്പടം വാർത്ത ചെയ്യുക. ഇത് നോക്കിയേ, പപ്പട പാത്രം കണ്ടാ മതി. ഇത് ചോറിട്ടാ കണ്ടാ, ചോർക്ക് എന്താ പറയുന്നത്, എന്താ കാണും. ഇതാണ് നമ്മ പണ്ട് പറയും വിഷുക്കട്ട വിഷുക്കട്ട എന്ന് പറഞ്ഞ സാധനം. വിഷുക്കട്ട ഇപ്പൊ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ചിലപ്പോ അറിയണ്ടാവില്ല കേട്ടോ വിഷുക്കട്ട എന്തെന്ന്. കണ്ടാ, ഇതാണ് വിഷുക്കട്ട. ഇതൊക്കെ കണ്ടാ കാട്ടിന് കട്ട ഇതിങ്ങനെ നൈസ് ശർക്കര നീരും ഇതൊക്കെ കൂട്ടിയാണ്ട് തിന്നുമ്പണ്ടല്ല എന്ത് ടേസ്റ്റ് ഉണ്ടാവും അറിയാ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ അടുക്കളയത്തെ പരിപാടി കഴിഞ്ഞ് പെണ്ണുങ്ങളൊക്കെ അമ്പലത്തിലേക്കും അവിടേക്ക് ഇവിടേക്ക് പോയിരിക്കേട്ടാ. ഇനി കുറച്ച് കഴിയുമ്പോ ഇവിടുത്തെ അംഗം.
അങ്ങനെ എല്ലാം സെറ്റായി നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. ഒരു 1 മണിയായപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. എല്ലാവരും നിലത്താണ് കേട്ടോ ഇരിക്കുക. വല്യമ്മയും വല്യച്ഛനും അവിടെ ടേബിളിലിരിക്കും കേട്ടോ. അങ്ങനെയാണ് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുക. പിന്നെ നമ്മൾ കപ്പിൾസ്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഇലയിൽ ഒരിലയിലാണ് കേട്ടോ അവിടെ ഫുഡൊക്കെ കഴിക്കുക. അപ്പം നല്ല രസമാണ് കേട്ടോ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാനും. അതുപോലെ ഇതൊക്കെ കഴിഞ്ഞാൽ വേറെയും പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ.
യൂട്യൂബ് YouTube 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 YouTube. ആ അപ്പടാ ദേ വെല്ലിച്ചാൻ വെല്ലിച്ചാൻ വെല്ലിച്ചാ വെല്ലിച്ചാ വെല്ലിച്ചാൻ.
അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇവരുടെ വക പിന്നെ അടുത്തത് കളികളായിരുന്നു കേട്ടോ ഓരോന്ന്. അച്ഛൻ, പാപ്പൻ, അമ്മ, കുഞ്ഞൻ, കണ്ണൻ, വാച്ചുട്ടൻ, വലിയേട്ടൻ, തക്കു, അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് കളിക്കായിരുന്നു കേട്ടോ. ഇതിനെന്താ പേര് പറയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ നാട്ടിലൊക്കെ ഗോട്ടി കളിക്കുക എന്ന് പറയും കേട്ടോ. നല്ല രസമാണ് കേട്ടോ. നമ്മൾ പൈസ വെച്ചിട്ടുള്ള കളിയായിരുന്നു കേട്ടോ അത്. അപ്പം അത് കണ്ട് കുറേ നേരം ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ ഒരു പ്രായമൊന്നുമില്ല, ഇവിടെ എല്ലാവരും കൂടെ ഒരുമിച്ചിട്ടാണ് കേട്ടോ എന്തും ആഘോഷിക്കുക. കളികളാണെങ്കിൽ എല്ലാത്തിനും എല്ലാവരും കൂടും. ഇന്ന പ്രായക്കാർ, ചെറിയവർ, വലിയവർ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാവരും എല്ലാത്തിനും കൂടെ നിൽക്കുന്നവരാണ് കേട്ടോ നമ്മളെ Family എല്ലാവരും.
പോയിട്ടോ.
ഗ്യാപ്പിട്ടിട്ടുണ്ട് പിന്നെ അല്ല, ഗ്യാപ്പിട്ടിട്ടുണ്ട്.
ഏ
ഇതിലെഴുത്, ഇതിലെഴുത്.
ആ രണ്ട്.
10, രണ്ടെണ്ണം. 8 8 8 8 4 12. നാലല്ലേ, രണ്ടല്ലേ? അപ്പൊ നാലല്ലേ? അത് കണ്ണം പറഞ്ഞ പോലെ അമ്മ 3. അത് പണി കിട്ടും.
എട്ടിന്റെ പണിയേ.
അങ്ങനെ കുറേ നേരം ഇവരുടെ കളികൾ കണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം നമ്മൾ പോയി കിടന്നുറങ്ങി. അതാണെങ്കിൽ നല്ല മഴയായിരുന്നു ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ സുഖമായി കിടന്നുറങ്ങി കേട്ടോ. അതിനൊക്കെ ശേഷം പിന്നെ നമ്മൾ രാത്രിയിലേക്കുള്ള പരിപാടിയാണ് കേട്ടോ. രാത്രി എന്താണ്, പടക്കം പൊട്ടിക്കൽ തന്നെയായിരുന്നു. പിന്നെ നമ്മൾ കൈനീട്ടം കൊടുക്കലും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പടക്കം പൊട്ടിക്കൽ കുറച്ച് നേരം സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ കൈനീട്ടം കൊടുക്കലായിരുന്നു കേട്ടോ. ഇവിടെ ഈവനിങ് അമ്മായിമാരെല്ലാവരും വരും കേട്ടോ. അപ്പോൾ ലോട്ട് എടുക്കുകയാണ് കേട്ടോ കൈനീട്ടത്തിന് ചെയ്യുക. എല്ലാം ഇപ്പോൾ 100, 200, 500 അങ്ങനെ എല്ലാം നമ്മൾ ലോട്ടിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. അത് നമ്മൾ എടുക്കുകയാണ് കേട്ടോ, വിത്ത് ടാസ്ക് കേട്ടോ. ചിലതിൽ ടാസ്ക് ഉണ്ടാവും, ചിലതിൽ ടാസ്ക് ഉണ്ടായിരിക്കില്ല കേട്ടോ. ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് 100 അതിൽ കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിലിപ്പോൾ ഡാൻസോ പാട്ടോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ചെയ്യുക, കൈനീട്ടം മേടിക്കുക, അങ്ങനെയാണ് കേട്ടോ.
കുഞ്ഞമ്മായിര ടാസ്ക് ഇല്ല, ഇത് കൈനീട്ടം മാത്രമുള്ളൂ. ആ ക്യാഷ് മാത്രം, ടാസ്ക് ഇല്ല, ടാസ്ക് ഇല്ല, ടാസ്ക് ഇല്ല, ടാസ്ക് ഇല്ല. ഇനി മാമ രക്ഷപ്പെട്ട്, ടാസ്ക് ഇല്ലാണ്ട് രക്ഷപ്പെട്ട്. ഇനി മാമ 20 ആൾക്കാർ, 20 ആൾക്കാർ, 20 ആൾക്കാർ. വെയിറ്റായി, വെയിറ്റായി. പാട്ടായിട്ടില്ല, പാട്ടായിട്ടില്ല, പാട്ടേക്കടാ, പാട്ടേക്കടാ. ആ എന്താണ് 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 എന്താ? ആ ഓപ്പൺ ആയിക്കോട്ടെ. ആ പറഞ്ഞ ഞങ്ങളൊക്കെ പാട്. മതി മതി. ആ പേടിച്ചോ, ഇരുന്നതാണ്. അതെ, കാണികളല്ലാതെ സമാധാനപ്പെടണ. നിക്ക് നിക്ക്, ഇല്ലാത്ത ആൾക്കാർ വേണ്ട, ഉള്ള ആൾക്കാരൊക്കെ വരണ, വേദിയിലേക്ക് വരണം. ഇല്ലെങ്കിൽ കാശില്ല കേട്ടോ. അതിനെ പറഞ്ഞ വേദി, ഉള്ള ആൾക്കാർ വേദിയിലേക്ക് വരണം, ഇല്ലെങ്കിൽ കാശില്ല. ഉള്ള ആൾക്കാർ വേദിയിലേക്ക് വരണം, ഇല്ലെങ്കിൽ കാശില്ല. ആ മതി മതി, കുഞ്ഞമ്മ വക മതി. ഡാൻസ് പൈസ കൊടുക്ക്. വയ്യാത്തോണ്ട് മതിയാക്കി. പൈസ കൊടുക്ക്, പൈസ കൊടുക്ക്. ആ ആരാ വെയിറ്റ് ആയിട്ടെ. സന്തോഷേട്ടൻ്റെ, സന്തോഷേട്ടൻ്റെ പാട്ട് പാട്ട് പാട്ട്, സന്തോഷേട്ടൻ്റെ പാട്ട്, സന്തോഷേട്ടൻ്റെ പാട്ട്. ഇല്ല ഇല്ല, സന്തോഷേട്ടൻ്റെ പാട്ട്, സന്തോഷേട്ടൻ്റെ പാട്ട്, പാട്ട് പാട്ട് പാടി പാടിക്കോ. ഏ വെയിറ്റ് വെയിറ്റ്, സന്തോഷേട്ടൻ്റെ പാട്ട് പാടിക്കോ, പാടിക്കോ, പാടിക്കോ.
കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. ആ കണ്ണെന്താ? ആ ഓക്കെ. അടുത്താള് വരുന്ന, അടുത്താള് വരുന്ന. പുഷപ്പായിട്ട് പുഷപ്പായിട്ട് അടുത്താള്. കൂപ്പായി കൂപ്പായി. 10. ആ മതി, വേണ്ട വേണ്ട വേണ്ട. മൂന്നെണ്ണം മതി, മൂന്ന്. ആ അമ്പത് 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 അമ്പത്. അമ്പ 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 മേടിച്ചേ.
500 നോക്കാം, എടുത്ത് നോക്കിയാ ഇങ്ങട്.
ചാട്ട ചാട്ട ചാടിക്കോ ചാടിക്കോ. ആ ആ ആ 100 അടിച്ച 100 അടിച്ച 100 അടിച്ച 100 അടിച്ച 100 അടിച്ച. ചാട്ടം. അടുത്താള് അടുത്താള് അടുത്താള്. എന്നിട്ടാ എന്നിട്ടാ ആ വെയിറ്റ് വെയിറ്റ്, എന്നിട്ടാ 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 തവളച്ചേട്ടാ തവളച്ചേട്ടാ, താടിക്കോ ചാടിക്കോ. അവിടുന്ന് അവിടുന്ന്. തവളച്ചേട്ടാ. മാക്രോ. ആ.
കൂടുതലില്ല, ഇതന്നെ തരുള്ളൂ.
എന്നിട്ടാ ചിരി ചിരി ചിരി, ആ ചിരി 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 ചിരി. അമ്പ എടുത്ത അമ്പ എടുത്ത. ചിരി മത്സരം ശരിയായി, ചിരി ശരിയായി, ചിരി ശരിയായി. 50 രൂപ കിട്ടി. വീഡിയോ റെഡി ആയിട്ടാ, വീഡിയോ റെഡി ആയിട്ടാ. അല്ല, വീഡിയോ റെഡി ആയിട്ടാ, വീഡിയോ റെഡി ആയിട്ടാ, വീഡിയോ റെഡി അല്ല. ആ ആ വേണ്ട വേണ്ട, വീഡിയോ റെഡി ആയി, വീഡിയോ റെഡി ആയി. ആ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തു. അമ്പരക്ക് അമ്പരക്ക് മതി. അമ്പരക്ക് മതി.
എല്ലാരും കൂടി തരി, കുറച്ചും കൂടി.
വേണ്ട വേണ്ട, അമ്പരക്കുള്ള മതി.
അത് മതി, അത് മതി. ആ കൂപ്പെടുത്ത.
നിക്ക് നിക്ക്, 50 രൂപ അടിക്കട്ടെ, 50 രൂപ അടിക്കട്ടെ, 50 രൂപ അടിക്കട്ടെ. ശരി ചേട്ടാ. ആ കൈ നീട്ട് 50 രൂപ. വല്യമ്മയെ വല്യമ്മയെ, കോഴിരാളെ തിന്നു, കോഴിരാള് കോഴിരാള് കോഴിരാള്. ആ തുടങ്ങിക്കോട്ടെ.
അപ്പോൾ കൈനീട്ടം കൊടുക്കലും കലാപരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് അടിച്ചിട്ട് എല്ലാവരും. അതിനുശേഷം ഈ വർഷത്തെ വിഷു നമ്മൾ അടിപൊളിയായിട്ട് അവസാനിപ്പിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ പടക്കം പൊട്ടിച്ച് നമ്മൾ ആഘോഷിക്കുകയായിരുന്നു. ലാസ്റ്റ് ഒരു തിമർപ്പൻ പടക്കം പൊട്ടിക്കലായിരുന്നു കേട്ടോ. ഏതായാലും നമ്മൾ ഈ നാട്ടിൽ ഇതുപോലെ ആഘോഷിക്കുന്ന ഒരു വീടും കാണാൻ കിട്ടത്തില്ല കേട്ടോ. ആ നാട്ടിലുള്ളവരൊക്കെ നമ്മളെ വീട്ടിലേക്ക് വന്ന് ആഘോഷിക്കും കേട്ടോ. എന്തായാലും ഈ വർഷത്തെ വിഷു നമ്മളെല്ലാവരും അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ചല്ലേ ഗൈസ് വിഷു എല്ലാം? അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വരുന്നത് വരേക്കും okay, tata, bye bye, see you.